രോഹിത് ശർമ്മയെ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും മാറ്റി എന്ന ഒരൊറ്റ പ്രഖ്യാപനത്തിൽ മുംബൈ ഇന്ത്യൻസ് ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് അപ്രത്യക്ഷമായത് 13 ലക്ഷത്തോളം ആരാധകരാണ്. ഇപ്പോഴിതാ സ്ഥിരീകരിക്കാത്ത മറ്റൊരു വാർത്തയും പുറത്തു വന്നു. രോഹിത്തിനെ മാറ്റിയതിനു പിന്നാലെ മുംബൈ ഇന്ത്യൻസിന്റെ മെന്റർ സ്ഥാനത്തു നിന്നും സച്ചിൻ ടെണ്ടുൽക്കറും പിൻവാങ്ങുകയാണെന്ന്. ഇതിന്റെയൊക്കെ അർത്ഥം ഹാർദിക് പാണ്ഡ്യ മോശക്കാരനാണ് എന്നല്ല, രോഹിത് ശർമ്മ അത്രമേൽ മുംബൈ ഇന്ത്യൻസിന് പ്രിയപ്പെട്ടവനാണ് എന്ന് മാത്രം. IPL team Mumbai ഇന്ത്യൻസിന് ഫോർ എവർ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയായിരിക്കും. ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ 5 അടക്കം ആകെ 6 കിരീടങ്ങൾ ടീമിന് സമ്മാനിച്ച നായകൻ. 2013-ൽ ക്യാപ്റ്റൻസി ഏറ്റെടുത്ത ശേഷം IPL-ൽ 5ഉം ചാമ്പ്യൻസ് ലീഗിൽ T20-യിൽ ഒരു കിരീടവും രോഹിത് മുംബൈയുടെ നീലപ്പടയ്ക്ക് സമ്മാനിച്ചു. ഫ്രാഞ്ചൈസിയുടെ ചരിത്രത്തിലെ ഇതിഹാസ നായകന് അതുകൊണ്ട് തന്നെ വികാര നിർഭരമായ നന്ദി പറച്ചിലാണ് മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ക്യാപ്റ്റൻ പാണ്ഡ്യ പുതിയ തുടക്കം ആശംസകൾ എന്ന കുറിപ്പോടെ മുംബൈ ഇന്ത്യൻസിന്റെ ട്വീറ്റ് വന്നതും ആരാധകർ ഒന്ന് നടുങ്ങി. പ്രായം 36 ആയെങ്കിലും ഈ സീസണിലും രോഹിത് ശർമ്മയെ ക്യാപ്റ്റന്റെ തൊപ്പിയിൽ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു മുംബൈ ഇന്ത്യൻസ് ആരാധകർ. തൊട്ടു പിന്നാലെ രോഹിത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് മുംബൈ ഇന്ത്യൻസിന്റെ വീഡിയോ സന്ദേശം സോഷ്യൽ മീഡിയകളിൽ പ്രത്യക്ഷപ്പെട്ടു. 2013-ൽ താങ്കൾ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻസി ഏറ്റെടുത്തു. ഞങ്ങളിൽ വിശ്വസിക്കാൻ നിങ്ങൾ ആവശ്യപ്പെട്ടു. വിജയിച്ചാലും തോറ്റാലും പുഞ്ചിരിക്കാൻ പറഞ്ഞു. 10 വർഷങ്ങളിൽ 6 കിരീടങ്ങൾ സമ്മാനിച്ചു. ഞങ്ങളുടെ എക്കാലത്തെയും മികച്ച ക്യാപ്റ്റ, മുംബൈ ഇന്ത്യൻസിന്റെ നീല സ്വർണ്ണ ജേഴ്സിയിൽ നിങ്ങളുടെ ലെഗസി എഴുതി ചേർക്കപ്പെടും. നന്ദി ക്യാപ്റ്റൻ രോ. ഈ കുറിപ്പോടെയായിരുന്നു മുംബൈ ഇന്ത്യൻസിന്റെ ട്വീറ്റ്. രോഹിത് ശർമ്മ മൈതാനത്തേക്ക് നടന്നു വരുന്നതും ഡ്രസ്സിംഗ് റൂമിലും മൈതാനത്തും സഹതാരങ്ങളെ പ്രചോദിപ്പിക്കുന്നതും കപ്പുയർത്തി വിജയാരവം മുഴക്കുന്നതും തോൽവിയിലും പുഞ്ചിരിക്കാൻ താരങ്ങളോട് ആവശ്യപ്പെടുന്നതും രോഹിത്തിന് സമർപ്പിച്ചുള്ള മുംബൈ ഇന്ത്യൻസിന്റെ ഈ വീഡിയോയിലുണ്ടായിരുന്നു. 5 IPL കിരീടങ്ങളുമായി രോഹിത് ശർമ്മ മൈതാനത്തിരിക്കുന്ന ചിത്രവും മുംബൈ ഇന്ത്യൻസ് തൊട്ടു പിന്നാലെ സോഷ്യൽ മീഡിയകളിൽ പങ്കുവച്ചു. IPL ചരിത്രത്തിലെ ഏറ്റവും മികച്ച നായകന്മാരിൽ ഒരാളായിരുന്നു മുംബൈ ഇന്ത്യൻസിൽ രോഹിത് ശർമ്മ. അതിൽ യാതൊരു തർക്കവുമില്ല. 2013-ലാണ് രോഹിത് ശർമ്മ മുംബൈ ഇന്ത്യൻസിന്റെ നായക സ്ഥാനം ഏറ്റെടുത്തത്. IPL-ൽ മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റനായുള്ള 2013-ലെ ആദ്യ സീസണിൽ തന്നെ കിരീടമുയർത്തി. പിന്നീട് 2015, 17, 19, 2020 സീസണിലും രോഹിത്തിന്റെ നായകത്വത്തിൽ മുംബൈ IPL കിരീടങ്ങൾ തൂത്തുവാരി. IPL-ൽ 5 കിരീടങ്ങൾ നേടിയ ആദ്യ ക്യാപ്റ്റൻ എന്ന റെക്കോർഡും രോഹിത് സ്വന്തം പേരിലാക്കി. ഇതുകൂടാതെ 2013-ൽ ചാമ്പ്യൻസ് ലീഗ് T20 കിരീടവും മുംബൈ ഇന്ത്യൻസിന് രോഹിത് ശർമ്മ സമ്മാനിച്ചു. പക്ഷേ രോഹിത് ഫാൻസിന് സന്തോഷിക്കാൻ കഴിയുന്ന മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ പറയാനുള്ളത്. IPL team Mumbai ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻ സ്ഥാനം തെറിച്ചെങ്കിലും സ്റ്റാർ ഓപ്പണർ രോഹിത് ശർമ്മ തന്നെ Twenty20 ലോകകപ്പിലെ ഫസ്റ്റ് ചോയ്സ് ക്യാപ്റ്റൻ എന്നാണ് റിപ്പോർട്ട്.
നിലവിൽ ഇന്ത്യൻ ട്വന്റി ട്വന്റി ടീമിന്റെ അനൌദ്യോഗിക നായകൻ ഹാർദിക് പാണ്ഡ്യയാണ്. ഹാർദിക്കിന് കീഴിൽ യുവനിരയെ വളർത്തിയെടുക്കാനാണ് കഴിഞ്ഞ ഒരു വർഷക്കാലമായി BCCI ശ്രമിക്കുന്നത്. സീനിയർ താരങ്ങളിൽ നിന്ന് ടീം മാറി ചിന്തിക്കുന്നതിനാൽ രോഹിത് ശർമ്മ 2022 നവംബറിന് ശേഷം T20 ഫോർമാറ്റിൽ ടീം ഇന്ത്യക്കായി കളിച്ചിട്ടില്ല. 2022-ലെ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇംഗ്ലണ്ടിനോട് സെമി ഫൈനലിൽ തോറ്റ മത്സരത്തിലാണ് രോഹിത് ശർമ്മ അവസാനമായി കളിച്ചത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ അടുത്തിടെ അവസാനിച്ച T20 പരമ്പരയിലും രോഹിത് ശർമ്മയെ ഉൾപ്പെടുത്തിയിരുന്നില്ല. എങ്കിലും 2024-ൽ നടക്കാൻ പോകുന്ന T20 ലോകകപ്പിൽ രോഹിത് കളിക്കാനും ക്യാപ്റ്റൻ ആവാനും സാധ്യതയുണ്ട് എന്ന സൂചനകൾ വന്നിരുന്നു. എന്നാൽ ഇതിനിടെയാണ് മുംബൈ ഇന്ത്യൻസിൽ നായകസ്ഥാനം രോഹിത്തിന് നഷ്ടമായത്. ഇതോടെ ഹിറ്റ്മാനെ ദേശീയ ട്വന്റി ട്വന്റി ടീമിൽ കാണുമോ എന്ന ഭയത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ആരാധകർ. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് രോഹിത് ശർമ്മ തന്നെയാണ് 2024 ട്വന്റി ട്വന്റി ലോകകപ്പിനായി പ്രഥമമായി പരിഗണിക്കപ്പെടുന്ന ക്യാപ്റ്റൻ. രോഹിത്തിനെ T20 captain സ്ഥാനത്ത് നിന്ന് നീക്കിയതായി BCCI ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. മുംബൈ ഇന്ത്യൻസിലെ ക്യാപ്റ്റൻസി മാറ്റം ആ ഫ്രാഞ്ചൈസിയുടെ മാത്രം തീരുമാനമാണ്. അത് ടീം ഇന്ത്യയെ യാതൊരു വിധത്തിലും ബാധിക്കേണ്ട കാര്യമില്ല എന്നും പേര് വെളിപ്പെടുത്താത്ത BCCI വൃത്തങ്ങൾ ദൈനിക് ജാഗ്രണിനോട് പറഞ്ഞിട്ടുണ്ട്. രോഹിത്തിനെ T20 captain ആക്കുന്നത് സംബന്ധിച്ച് സെലക്ടർമാർക്കും പരിശീലകൻ രാഹുൽ ദ്രാവിഡിനും ഇടയിൽ വാക്കാൽ ധാരണയുള്ളതായും സൂചനകളുണ്ട്. അടുത്ത വർഷം അമേരിക്കയിലും വിൻഡീസിലുമായാണ് ട്വന്റി ട്വന്റി ലോകകപ്പ് നടക്കുക. ഹിറ്റ്മാൻ മുംബൈ ഇന്ത്യൻസിൽ നിന്നും പടിയിറങ്ങുന്നു എന്ന് കണ്ടതോടെ ഇൻസ്റ്റഗ്രാമിലാണ് യുദ്ധം മുഴുവൻ നടക്കുന്നത്. ബാഹുബലിയെ പിന്നിൽ നിന്ന് കുത്തിയ കട്ടപ്പയോടാണ് ഹാർദിക് പാണ്ഡ്യയെ രോഹിത് ശർമ്മയുടെ ആരാധകർ ഉപമിക്കുന്നത്. 5 IPL കിരീടം സമ്മാനിച്ച നായകൻ രോഹിത്തിനെ മുംബൈ ഇന്ത്യൻസ് അപമാനിച്ചെന്നും ആരാധകർ പറയുന്നുണ്ട്. ചതിച്ച ടീമിനൊപ്പം രോഹിത് ശർമ്മ ഒരു നിമിഷം പോലും ഇനി തുടരരുത്. ഹാർദിക്കിന് ഒരിക്കലും രോഹിത്തിനെ പോലെ ഒരു നായകനാവാൻ കഴിയില്ല. അത്ഭുതപ്പെടുത്തുന്ന തീരുമാനമാണ് ഈ ക്യാപ്റ്റൻസി മാറ്റം. മുംബൈ ഇന്ത്യൻസ് ആരാധകരുടെ പ്രതിഷേധവും നിരാശയും ഇങ്ങനെ നീളുന്നു. ഹാർദിക്കിനെ നായകനായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ രോഹിത് ആരാധകർ സോഷ്യൽ മീഡിയകളിൽ മുംബൈ ഇന്ത്യൻസിനെ വ്യാപകമായി അൺഫോളോ ചെയ്തു. മണിക്കൂറുകൾക്കകം എക്സിലും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ലക്ഷക്കണക്കിന് ആരാധകർ മുംബൈ ഇന്ത്യൻസിനെ കൈവിട്ടു. ഷെയിം ഓൺ മുംബൈ ഇന്ത്യൻസ് എന്ന ഹാഷ്ടാഗിലൂടെയും പ്രതിഷേധം അറിയിക്കുകയാണ് രോഹിത് ശർമ്മയെ സ്നേഹിക്കുന്ന ആരാധകർ.